അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സൂറത്തുൽ മുനാഫിഖൂന മദനിയ്യത്തുൻ ഇഹ്ദാ അശറത ആയത്തൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ ഇദാ ജാഅക്കൽ മുനാഫിഖൂന ഖാലൂ നഷ്ഹദു ഇന്നക റസൂലുള്ളാഹ്. മുനാഫിക്കീങ്ങളാകുന്ന ആൾക്കാർ വന്നാൽ ഖാലൂല് പറയും, ബി അൽസിനത്ത് നാവ് കൊണ്ട് മാത്രം, ലാ ഖിലാഫിന അല ഖൽബിനെതിരായിട്ട്. മുനാഫിക്കീങ്ങളല്ലേ, അപ്പോൾ ഖൽബിലുള്ളതിനെതിരായിട്ട് നാവ് കൊണ്ട് ഒരു പറയും നഷ്ഹദു ഇന്നക റസൂലുള്ളാഹ് എന്ന് പറയും. നിങ്ങളല്ലാ റസൂൽ ഞങ്ങൾ സാക്ഷ്യം വഹിക്കുന്നു എന്ന് പറയൂല്. തട്ടിപ്പ് നുണ. അള്ളാഹ്ക്കാരട്ടോ, അള്ളാഹ്ക്കാരങ്ങൾ അള്ളാഹ് റസൂൽ ഞങ്ങൾക്ക് അള്ളാഹ്ക്കാരെ അള്ളാഹ് സാക്ഷ്യം വഹിക്കുന്നു. ആ മുനാഫിക്കുകളെ കാദിബീങ്ങളാണ്. ഇന്നൽ മുനാഫിക്കുകളെ കാദിബൂന. ഇന്നക്ക റസൂലുള്ളാഹ് എന്താക്ക നബിനോട് മുനാഫിക്കുകൾ വന്ന് പറയും. അതിനെപ്പറ്റി അള്ളാഹ് പറയുന്നത് പച്ച നുണയെ പറഞ്ഞിരുന്ന നിങ്ങളല്ലാ റസൂലാണെന്ന് അള്ളാഹ്ക്കാരെ അള്ളാഹ് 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 അള്ളാഹ്ക്കാരെ മുനാഫിക്കുകൾ കാദിബീങ്ങളാണ് എന്ന് ഫിമാലും ഒരു മറച്ചു വെച്ച വിഷയത്തിൽ മുഹാലിമാലിമാവൽ പറഞ്ഞതിനെതിരായിട്ട് ഇത്ര ഒരു ആക്കിയിരിക്കുന്നു, അല്ല സത്യത്തെ ജുന്നത്തൊരു മറയാക്കിയിരിക്കുന്നു എന്ന്. ഒരു അള്ളാഹ് റസൂലാന്നൊക്കെ സാക്ഷ്യം വഹിക്കണത് സത്യം ചെയ്യണമൊക്കെ എന്തിനു അവലോട് യുദ്ധം ചെയ്യാക്കാൻ വേണ്ടിയാണ്. ഓല് ഗാഫിരീങ്ങളാണെന്ന് തീരുമാനിച്ചു കണ്ട് യുദ്ധം ചെയ്യാൻ, അവരോട് യുദ്ധം ചെയ്ത് കാണ്ട് യുദ്ധം ചെയ്യാൻ ഓലെ മുതൽ പിടിച്ച് ഇതാക്കുന്ന പാറ്റാതാക്കാനൊക്കെ എന്താക്കുന്ന ഹിക്മത്താണ് എന്ന്. അവരെ സത്യത്തെ അവരാക്കിയിരിക്കുന്നു. ജുന്നത്തെ ഈ സുത്രത്തല അംവാലി അവർ രക്തത്തിൻ്റെ മേലും മുതലിൻ്റെ മേലും അവർ മറയാക്കിയിരിക്കുന്നു. അങ്ങനെ മുസ്ലിം റസൂല അന്ന് സാക്ഷ്യം വഹിച്ച പോലെ മുഅ്മിനായിട്ട് അംഗീകരിക്കുമല്ലോ. അപ്പോൾ അവരോട് എന്താക്കൂല, മുഅ്മിനീങ്ങൾ എന്താക്കൂല, അവരോട് എതിർക്കൂല, അവരോട് യുദ്ധം ചെയ്യൂല. അവരെ മുതലും മുതലൊക്കെ അവരെ രക്തമൊക്കെ എന്താക്കി രക്ഷപ്പെടും. ഈ വേണ്ടിയുള്ളതായിരിക്കുന്ന ഹിക്മത്താണത്. അങ്ങനെ സദ്ദൂർ തടഞ്ഞിരിക്കുന്നു ബിയാ ആ സത്യം കൊണ്ട് അള്ളാഹിൻ്റെ വഴിയെ തുടങ്ങി ജിഹാദാണ്. അവർ യുദ്ധം ചെയ്യലിനെ തൊട്ട് അവർ തടഞ്ഞിരിക്കുന്നു എന്നാണ്. എന്നവും സാമാക്കാൻ അവർ ചെയ്യുന്നുവെന്ന് വളരെ ചീത്ത. ദാലിക ഈ സൂഅമല ചീത്ത പ്രവർത്തനം എന്തുകൊണ്ടാത് ബി അന്നവും മാമനോ ലിസാനി സുമ്മ കഫറു, അവർ തൊള്ളുകൊണ്ട് വിശ്വസിച്ചു, സുമ്മ കഫറു കൽബുകൊണ്ട് കാഫിറായി. ആ ഇസ്തമല അവലെ കുഫറിൻ്റെ പോലെ സ്ഥിരമായി മുമ്പേ കാഫിരികളാണ്. അങ്ങനെ ഫതുബിയലാൽ കൽബിലുള്ള ശീലടിച്ചു ബിൽ കുഫർ സംബന്ധമായിട്ട്. അങ്ങനെ ഫഹും ലാ യഫ്ഖഹുൽ ഈമാൻ, അവർ ഈമാൻ മനസ്സിലാക്കുന്നില്ല. ഇതാറായിത്വ നബി നിങ്ങളവരെ കണ്ടാൽ യോജിക്ക കണ്ടാൽ നിങ്ങൾ വല്ല അത്ഭുതം തോന്നുമല്ല, തടി ഭയങ്കര തടിയന്മാരാവല്. ഇതാറായിത്വം തുജുബ് ഇസാമുൽ ജമാലിഹ വയഖുലു തസ്മലി ഖൗലിൻ കാന്ന മുഷമൂസനത്തും യസ്മന കുല്ല സൈഹത്തിൻ അലൈഹിം ലദു ഫഅദറുഹും ഖാതലഹുമുല്ലാഹു അന്നാ യുഫകൂന. അവരെ കണ്ട ഭയങ്കര തടിഞ്ഞ ചൊറുക്കുള്ള ആൾക്കാരാണ് അവർ നാഫീങ്ങളെ. അവരിലെ സംസാര വൈഭവമുള്ള ആൾക്കാരാ. പറഞ്ഞാൽ ഒരു വർത്തമാനം പറഞ്ഞാൽ സ്വീകരിക്കുന്നുണ്ട്. അങ്ങനത്തതാക്കുന്ന നല്ല വാചാരത്തുള്ള ആൾക്കാരാണ്. കണ്ടാൽ നല്ല ഭംഗിയും നല്ല ചുരുക്കമുള്ള വലിയ തടിയന്മാരും വലിയ ആൾക്കാരുമാണ്. അവരങ്ങളെ കണ്ടങ്ങ് അത്ഭുതപ്പെടുത്തും ഓലെ തടി. കാരണം ജമാലിയാൻ്റെ ഭംഗി കൊണ്ട് നല്ല ഭംഗിയുള്ള ആൾക്കാരാ, നല്ല ഹൈറ്റും വെയിറ്റൊക്കെ ഉള്ള ആൾക്കാരുമാണ്. ഓ ഓല് പറയുകയാണെങ്കിലോ ഓലെ തസ്മല ഓലെ വാക്കുകൾ കേൾക്കും. കാരണം ഫസാഹത്യം അല്ല, ഫസാഹത്തിന് വേണ്ടി വല്ല സാഹിത്യം നല്ല വാചാരത്തിനുള്ള സാഹിത്യമുള്ള വാക്കുകൾ പറയുള്ളൂ. ഓലെ വാക്ക് കേട്ടാൽ സ്വീകരിക്കേണ്ടി വരും, കേട്ടുപോകും. അങ്ങനെ കാരണവും തീർച്ചയായിട്ടും അവർ പിന്നെ അതുപോലെ തടീൻ്റെ വലിപ്പം കൊണ്ട് ഫി തെർക്കി തഫഹുമി ആ തഫഹുമു ആ അറിവ് ഉപേക്ഷിച്ച വിശറുത ഉഷബൂസ്നത്തുൻ ചാരപ്പെട്ട മതിൽമക്ക് ചാരപ്പെട്ടതാ ചാരി വെച്ചതായിരിക്കുന്ന വല്ല മരത്തടി പോലെ ഉണ്ട് കയറും. അവർ വലിയ ഇതാകുന്ന നീളം വലിപ്പമുള്ളതായിരിക്കുന്ന തടിയുള്ള ആൾക്കാരായതുകൊണ്ടേ അവരെ കണ്ടാത്തും എന്താക്കുന്നുണ്ട്, വലിയ മരത്തടി വലിയ മരമുട്ടി എന്താ ചാരി വെച്ച മാതിരിണ്ട് ഒരു ഈറ. അതാ കാണ്ടും അവർ ഫി എൽമഹിസാമിഹിം ഒരെ തടിൻ്റെ വലിപ്പം കൊണ്ട് അവർ ഏതുപോലെ ഉണ്ട്, മരത്തടി പോലെ ഉണ്ട്. എന്ത് വിഷയത്തിൽ തഫി തെർക്കി തഫഹുമി തഫഹുമ് അവർ ഒരു ഫഹമില്ലല്ലോ, അവർക്ക് ഈമാൻ മനസ്സിലാക്കണില്ലല്ലോ. അവർ ഈമാനും ഇസ്ലാമൊന്നും മനസ്സിലാക്കാത്ത വിഷയത്തിൽ എന്താക്കും, തടികൾ ഏതോ മരമുട്ടി പോലെ ഉണ്ട്, ഖുശബുൻ വല്ല മരമുട്ടി പോലെ ഉണ്ട്, മുസം ചാരപ്പെട്ട രുമാലത്തുണ്ണിൽ ജിദാരി ചുമരുമിലേക്ക് മതിൽമിക്ക് ചാരി വെക്കപ്പെട്ടതായിരിക്കുന്ന ഖുശബ് പോലെ ഉണ്ട് അവർ കണ്ടാൽ ഈറ. യാസമരെ വിചാരിക്കും എല്ലാ ശബ്ദവും വല്ല എന്താ വല്ല പ്രഖ്യാപനമല്ല വിളിച്ചോരെ കേൾക്കുകയാണ്. ഓൽക്ക് ഓലെ എതിരിൽ ആയത്തിറങ്ങിയിട്ട് ഓലെ കൊല്ലാൻ വേണ്ടി പ്രഖ്യാപിച്ചാന്ന് വിചാരിച്ചു. യാസമന കുല്ല സീഹത്തിന് ലൈഹിം അവരെ എല്ലാ എന്തെങ്കിലും ശബ്ദം കേട്ടാൽ മുഅ്മിനീങ്ങളിലെന്താണ് മുസ്ലിങ്ങളിലെന്താക്കുന്ന വല്ല പ്രഖ്യാപനങ്ങൾ സാധാരണ എന്തെങ്കിലും വിളിച്ചു പറഞ്ഞ് കേട്ടാൽ ഓല് വിചാരിച്ചും അത് ഞങ്ങളെപ്പറ്റി എന്താക്കുന്നുണ്ട്, ഞങ്ങളെ മുനാഫിക്കുകളാണെന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങളെ എന്താക്കുന്നത് കൊല്ലാൻ വേണ്ടിയുള്ള പ്രഖ്യാപനമാണോ എന്ന് വിചാരിച്ചു. കാരണം അവർക്ക് ഉള്ളിൽ പേടിയുണ്ട്, നുണ അറിഞ്ഞല്ലോ, നുണ രീപത്തല്ല, സംശയമല്ല, എപ്പോഴും പേടിയാണ് അവർക്ക് അവരെ നുണ പൊളിയോന്ന്. അതുകൊണ്ട് അള്ളാഹുത്തല അവരെ പറ്റി എന്തെങ്കിലും ആയത്ത് ഇറക്കിയിട്ട് ആയത്തിറക്കിയിട്ട് അവരെന്താക്കുന്നത് കൊല്ലാൻ വേണ്ടിയുള്ള പ്രഖ്യാപനം, അവർ യുദ്ധം ചെയ്യാൻ വേണ്ടിയുള്ള പ്രഖ്യാപനമാണെന്ന് കരുതൂല് എന്താ ശബ്ദം കേട്ടാൽ. എങ്ങനത്തെ ശബ്ദം? തുസാഹു തുസങ്ങനെ വിളിച്ചു പറയപ്പെടുന്ന ശബ്ദിക്കപ്പെടുന്ന വല്ല ശബ്ദം കേട്ടാൽ വിചാരിക്കും ഇതുപോലൊക്കെ അസ്കരി യുദ്ധ സൈന്യത്തിൽ വല്ല വിളി പോലെ, യുദ്ധ സൈന്യത്തിൽ വല്ല വിളിയോ ഓ ഈശാ കൊഴിഞ്ഞുപോയി സാധനം അന്വേഷിച്ചുള്ള വിളിയൊക്കെ കേട്ടാൽ സാധാരണ ഇപ്പം നമ്മളെ നാട്ടിലൊക്കെ എല്ലാം എന്താക്കുന്ന സ്പീക്കർ കെട്ടിയാണ്ട് വിളിച്ചു പറയുക പഞ്ചായത്തിനൊക്കെ, പഞ്ചായത്തിൽ നിന്നുള്ളായിരിക്കും വിളിച്ചു പറഞ്ഞ മാതിരി അത് കൊഴിഞ്ഞാഴി പോയ സാധനം കിട്ടാൻ വേണ്ടി വിളിച്ചു പറഞ്ഞ ശബ്ദം കേട്ടാലും സൈന്യത്തിൽ യുദ്ധ സൈന്യത്തിൽ വല്ല എന്താക്കുന്ന വല്ല കാര്യങ്ങൾ പറയാൻ വേണ്ടി വിളിച്ചു പറഞ്ഞ് കേട്ടാലും പോലും വിചാരിച്ചും അത് ഞങ്ങളെ പറ്റിയുള്ളതായിരിക്കുന്ന എന്താക്കുന്ന തീരുമാനമാണോ എന്ന് പേടിച്ചു ഉള്ളിൽ.
അത് അലൈഹിം ഓലമേൽ കേടായിട്ട് വിളിച്ചു പറയലാണെന്ന് കരുതൂല്. കാരണം അവരെ കൽബിൽ പേടിയുണ്ട്. അതിന് അവരെ വല്ല ഇറങ്ങുമായി ഓല രക്തത്തെ ഹലാലാക്കുന്ന, അവരെ കൊല്ലനെ ഹലാലാക്കുന്നതായിരിക്കും എന്തെങ്കിലും ആയത്ത് ഇറങ്ങുമോ എന്നുള്ള പേടിയുണ്ട് അവർക്ക്. അതുകൊണ്ടെന്താണ് എന്തെങ്കിലും ശബ്ദം കേട്ടാത് ഞങ്ങളെ മേലുള്ളതായിരിക്കുന്ന എന്താ പ്രഖ്യാപനമാണോ എന്ന് കരുതൂല്. അങ്ങനത്തെ ആൾക്കാരാണ് വരിക. അങ്ങനെ ഉമ്മുൽ അതും ഒരു ശത്രുക്കളായിട്ട് നബിയ മുനാഫിക്കുകൾ അവരെ സൂക്ഷിച്ചോളിയ ഫഹദറുഹും എന്ന്, അവരെ ശത്രുക്കളാണ് അവർ. കാരണം ഫൈനൊന്ന് യശുവിന് നിങ്ങളെ സിറ് ആ രഹസ്യങ്ങളൊക്കെ കാഫിയങ്ങൾ ചോർത്തി കൊടുക്കൂല്, പരസ്യപ്പെടുത്തുന്നവർ. ആത്തലഹുമുള്ള അല്ല ശപിച്ചിരിക്കുന്ന അള്ളാഹു അഹ്ലകൊല്ല നശിപ്പിച്ചിരിക്കുന്നല്ലേ, നശിപ്പിച്ചിരിക്കുന്നവർ. അന്നായൂഫുകളെ അവരെങ്ങനെയൊക്കെ തിരിക്കപ്പെട്ടത്? ഈ കൈഫ യുസ്രമ ഇമ്മാനെ തൊട്ട് പല ഖിയാമിൽ പോലെ തെളിവുന്നതിന് ശേഷം വ്യക്തമായ തെളിവുണ്ടായിട്ടും അങ്ങനെ അവരോട് പറയപ്പെട്ട താലങ്ങൾ വരി അള്ളാഹു റസൂൽക്ക് ഉറുക്കൽ തേടി തരും എന്ന് പറഞ്ഞാൽ പറയപ്പെട്ടാൽ ഒരു ലഫു തല തിരിച്ചിട്ട് ഓലെന്താ ഓല് പിന്തിരിഞ്ഞു പോകുന്ന പ്രായത്തിൽ വസുദ്ധന കിബിറ് കാട്ടിക്കൊണ്ട് എന്താക്കുന്നുണ്ട്, ഓല് പിന്തിരിഞ്ഞു പോയെന്നായിട്ട് നിങ്ങൾക്ക് ഓലെ കാണാൻ കഴിയുന്ന. അതാ ഇതവരോട് പറയപ്പെട്ട താലങ്ങൾ വരി മയത്തിന് എതിര് ബോധിപ്പിച്ചുകൊണ്ട് ഒരു നുണ പറഞ്ഞാണ്ട് നബി അള്ളാഹ് റസൂലാക്ക് പറഞ്ഞ നുണ പറഞ്ഞാണ്ട് എന്താക്കുന്നുണ്ട് ഇങ്ങനെ നടക്കുകയാണല്ലോ, ഉള്ളിൽ നിഫാക്കും വെച്ചുകൊണ്ട്. അപ്പം അതിനെ തൊട്ടൊക്കെ എതിര് ബോധിപ്പിച്ചുകൊണ്ട് എന്താക്കുന്നുണ്ട്, നിങ്ങൾ വരിയെന്ന് പറയപ്പെട്ടാൽ അള്ളാഹ് റസൂൽക്ക് പൊറുക്കലിനെ തേടിത്തരുന്ന് പറയപ്പെട്ടാൽ ഒരു ലഫൂ ഈ തശ്ശീ തഫീഫ് കിട്ടോ ആ അത്തഫു തല തിരിക്കും. ഒറായിത്തോ നിങ്ങൾക്ക് ഓലെ കാണാൻ യസുദ്ദുന യുരുന്ന പിന്തിരിഞ്ഞു പോകുന്നതായിട്ട് എന്തായിരിക്കണം തൊട്ട് ഹോമിയസ് മുസ്തഖ്ബിന് അഹങ്കാരികളായ നിലക്ക് സവാവുനലൈഹിം അസ്താഫർ വലമേൽ സമാനങ്ങൾക്ക് പൊറുക്കലിനെ തേടട്ടെ, അമനന്തസ് പൊറുക്കലിനെ തേടാതിരിക്കട്ടെ, അള്ളാഹ് അവർക്ക് പുറത്തു കൊടുക്കൂലട്ടോ. ആ ഇസോനിബി അവിടെ ഇസ്തിഫാമിൻ്റെ അമസോണിന് മതിയാക്കി അസ്താഫർ ആ ഇസ്താഫർ തണ്ടസിലിട്ടോ അസ്താഫർ ആ ഇസ്താഫർത്തല്ല ഇസ്ലാമ ഇസ്താഫറത്തല്ല അമസിനെ കളയപ്പെട്ടു. ഇസ്തിഫാമിൻ്റെ അമസോണിന് മതിയാക്കിയതായിട്ട് കയറും. അമലം ദിവസങ്ങൾ പൊറുക്കലിനെ തേടാതിരിക്കട്ടെ, എങ്ങനാലും അള്ള പുറത്തു കൊടുക്കൂല. ഇന്നല്ലാ ലാഹിദുൽ കോമൽ ഫാസിഖീങ്ങളാവുന്ന കോമൻ അള്ള ഹിദായത്താക്കൂല. ഹും അല്ലതിനെ വരുത്ത അവൻ അവരെ അല്ലതിനെ വരുത്തലെ അവർ പറയും ലാ തുൻഫിഖു അലാ റസൂല, റസൂലിനെടുക്കുള്ളതായിരിക്കുന്ന മുഹാജിരിങ്ങളാവുന്ന ആൾക്കാർക്ക് നിങ്ങൾ ചെലവ് കൊടുക്കണ്ട എന്നൊരു ചെലവ് കൊടുക്കും. ഒരു പോട്ട മക്കത്തേക്ക് തന്നെ ഹത്തായം ഫല്ലു എന്ന് പറഞ്ഞിരുന്നു. മദീനത്തെ മുനാഫിക്കങ്ങളെ മക്കത്തുനിന്ന് വന്നതായിരിക്കും മുഹാജിരിങ്ങളാവുന്ന ആൾക്കാർക്ക് എന്താക്കുന്ന പോലിങ്ങനെ ഇവിടെ അങ്ങനെ ജീവിക്കണൊക്കെ അവർക്ക് കണ്ണുകടിയാ, അവിടെ എന്താക്കുന്നവർക്ക് ഓർക്ക് ചെലവ് കൊടുക്കണ്ട ഭക്ഷണം കൊടുക്കണ്ട എന്ന് പറഞ്ഞ എന്താക്കുന്നുണ്ട് ഓല് മക്കത്തേക്ക് തന്നെ പോട്ട വിടുന്നു എന്ന് പറഞ്ഞാണ്ട് ഓല് ചെലവ് കൊടുക്കൂല. അങ്ങനത്തെ ആൾക്കാരാണ് അവർ മുനാഫിക്കുകൾ. അത് അസ്ഹാരി ഒരു അൻസാരികളാവുന്ന അസ്ഹാബികളോട് പറയും ലാ തുൻഫിഖു അലാ മൻ റസൂൽ അവൻ മുഹാജിന, നബീൻ്റെ അടുക്കുള്ളതായിരിക്കുന്ന മുഹാജിരിങ്ങളാവുന്ന ആൾക്കാർ നിങ്ങൾ ചെലവൊന്നും കൊടുക്കണ്ട എന്ന് അൻസാരികളോട് പോലും പ്രേരിപ്പിക്കും. അത്തായം ഫതൽ പോട്ടെ എത്തഫറക്കും നബിനെ തൊട്ട് പിന്തിരിഞ്ഞ് മക്കത്ത് തന്നെ പോട്ടെ എന്ന് പറയും. എന്നാ അള്ളാഹ് പറയും മറുപടിയിട്ട് അള്ളാഹ് കാട്ട ഭൂമി ആകാശമിലെ ഖജനാവ്, അപ്പം ഈ റിസുക്ക് കൊണ്ടൊക്കെ ഭക്ഷണം കൊണ്ടൊക്കെ ഖജന അള്ളാഹിൻ്റെ കലാ അള്ളാഹിൻ്റെ റാസിക്ക് മുഹാജിരിങ്ങൾക്കും അല്ലാത്തവർക്കും ഭക്ഷണം കൊടുക്കുന്നവന്നർ. പക്ഷെ മുനാഫിങ്ങൾ തിരിയില്ല. അതൊന്നും പറയില്ല. ഇനി നമ്മൾ മടങ്ങിയ അല്ലെങ്കിൽ റജാനായിൽ മദീനത്തെ മദീനയിലേക്ക് തിരിച്ചെത്തിയാൽ നമ്മളെ ആസ് പുറപ്പെടുക്കും അതന്നെ എന്ന് പറയൂല. യുദ്ധത്തിലെന്താ അവന് പറഞ്ഞിരുന്നു, മദീനത്തിൽ കണ്ടെത്തട്ടെ, എന്നിട്ട് ഇവിടുന്ന് പുറത്താക്കണം, ഈ എന്താക്കുന്നുണ്ട്, പിന്നെ എന്താക്കുന്നു ആസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഓരോ നഫ്സാ മുഅ്മിനീങ്ങളെ. അതാ ലേഖുനത് പറയും മുനാഫികൾ റജൈനാണ് ബനിൽ മുസ്തലക്ക് യുദ്ധത്തിന് എന്താക്കുന്നുണ്ട്, യുദ്ധത്തിന് പോയപ്പോൾ എന്താക്കുന്നത് പറഞ്ഞാണിത്. യുദ്ധത്തിലെന്താക്കുന്ന യുദ്ധത്തിന് മടങ്ങി വന്നപ്പം, അതാ ബനിൽ മുസ്തലക്ക് യുദ്ധത്തിന് മടങ്ങി വന്നപ്പം മടങ്ങി വന്നാൽ നമുക്ക് മദീനക്ക് മടങ്ങി വന്നാൽ നമുക്ക് പുറപ്പെടിക്കണ ആസ് പുറപ്പെടിക്കും അതലിനെ എന്നപോലെ പറഞ്ഞിരുന്നു. ആണ് മക്കൾ മദീനത്ത് കണ്ടെത്തട്ടെ, ആ നീചന്മാരാകുന്ന ആൾക്കാരൊക്കെ പുറപ്പെടിക്കണം. അതാണ് ആസുകൊണ്ട് ഉദ്ദേശിക്കുന്ന ഓല അരവ് അതുകൊണ്ട് ഉദ്ദേശിച്ചു ഓല നഫ്സിനെ. അതിന് പുറമെ അതല്ലാതെ മുഅ്മിനീങ്ങൾ അനോബിഹാൽ മുഅ്മിനീനാണ് എന്ന് പറയും എന്നൊക്കെ പറഞ്ഞിരുന്നു അവർ. അള്ള പറയും മറുപടിയായിട്ട് അള്ളാഹ്ക്കാ ഇസ്സത്തിട്ടോ ആ റസൂലിനൊക്കെ അപ്പോൾ ഓലാണ്ട് പുറപ്പെടിക്കൊള്ളും. എല്ലാ ഇസ്സത്തിലും അലബത്തൂലി റസൂൽ അള്ളാഹ് റസൂലും വിജയം ഇസ്സത്തും മുഅ്മിനീങ്ങൾക്കുക. അപ്പം എന്താക്കി മുഅ്മിനീങ്ങൾ ഓല പുറപ്പെടുവിക്കുന്നതായി. അലാക്കിൽ മുനാഫിക്കില്ലായ മുനാഫിങ്ങൾക്ക് തിരിലാർ തലിക്കാൻ അയ്യോല്ലതിന് ആമനുവെ മുഅ്മിനീങ്ങളെ ലാ തുലിക്കു നിങ്ങൾ ശൂലാക്കണ്ട നിങ്ങളെ മുതലും മക്കളൊന്നും അള്ളാഹിൻ്റെ ദിക്റാവുന്ന നിസ്കാരത്തിനെ തൊട്ട് സലവാത്തിൽ ഹംസി മയ്യഫൽ ദാലിക്ക് അതങ്ങനെ ആരും ചെയ്താൽ പൗലായിക്ക് ഉമുൽ ഖാസുർ പരാജയപ്പെട്ട നഷ്ടപ്പെട്ടവരാണ്. വാഫിക്കും ചിലവായിക്കൊള്ളി സക്കാത്തിലും മറ്റൊക്കെ വാങ്ങുക അള്ളാഹ് അന്നയിന്ന് നിങ്ങൾക്ക് ഒരു ദിവസം വരുന്നതിന് മുമ്പായിട്ട് അങ്ങനത്തെ ദിവസം അല്ലെങ്കിൽ മരണം വരുന്നതിന് മുമ്പായിട്ട് ചിലവായിക്കോളി സക്കാത്തിലൊക്കെ മറ്റു മറിച്ചൊക്കെയാണ്. മരണം വന്നാൽ പറയും പഠിച്ചവനെ ചെന്നൂരും പിന്തിക്കുകയാണെങ്കിൽ കൊടുത്തോളാന്ന് പറയും. അതാ വേക്കൂ റബ്ബോ ലൗലാ അഖർത്തനി മന ഹല്ലട്ടോട ലൗലാ ഹല്ലന അനാക്ക അയ്യോ ലാ സായില്ലേ അവിടുത്തെ ലൗ തമ്മന്നിക്ക ഞങ്ങളെ പിന്തിക്കുകയാണെങ്കിൽ ലാജലും അടുത്ത അവധിയിലേക്ക് പിന്തിക്കുകയാണെങ്കിൽ ഫസദക്കൾ സദഖ ചെയ്തോളാ എന്ന് പറയും മരിച്ച സമയത്തുകാർ. അതിൻ്റെ മുമ്പായിട്ട് സദഖയും സക്കാത്തും ഒക്കെ കൊടുത്തോളിയാർ. റബിദ്ഗാമിത്തായി ഫിലസ്ലി ഫിസാദിട്ട ഫസദക്ക ഫതസദഖ അസ്ല് സക്കാത്ത് കൊടുങ്ങൾ സദഖ ചെയ്തോളാ നിങ്ങൾ സ്വാലിഹ്യങ്ങളായിക്കൊള്ളാ എന്ന് പറയും. അതിൻ്റെ മുമ്പായിട്ട് കൊടുത്തോളിയർ. അങ്ങനെ സ്വാലിഹ്യങ്ങളാ പിന്നെ ഹജ്ജ് ചെയ്ത് കണ്ടൊക്കെ ഇബ്നു അബ്ബാസ് പറയുന്നു, ഒരാളും സക്കാത്തിലും ഹജ്ജിലും വീഴ്ച വരുത്തിയിട്ടില്ല മരിച്ചും അങ്ങനെ പറഞ്ഞിട്ടല്ലാതെ.
ഞങ്ങളെ മരിച്ച സമയത്ത് ഹജ്ജും സക്കാത്തൊക്കെ കൊടുക്കുക, ഹജ്ജ് ചെയ്യാത്തയും ഹജ്ജ് വാജിബായിട്ട് മുതലുണ്ടായിട്ട് ഹജ്ജ് ചെയ്യാത്തയും പിന്നെ സക്കാത്ത് കൊടുക്കാത്തതായിരിക്കുന്ന ആൾക്കാരൊക്കെ എന്താക്കുന്നു, മരിച്ച സമയത്ത് ഇങ്ങനെ പറയും, അപ്പം ഒന്നുകൂടി പിന്തിക്കുകയാണെങ്കിൽ ഞങ്ങൾ സദഖ ചെയ്തോളാ ഹജ്ജ് ചെയ്തോളാ എന്ന് പറഞ്ഞിട്ട് എന്നാ ഖേദിക്കും എന്ന് ഇബ്നു അബ്ബാസ് പറയുന്നു. മാ ഖസ്റഹത്തും ബി സക്കാത്തി ഹജ്ജി, ഹജ്ജിലാരും സക്കാത്തിലാരും വീഴ്ച വരുത്തിയിട്ടില്ല. ഇല്ലാ സാല റജിഹത്ത ഇന്ദൽ മൗത്തി, മരണസമയത്ത് മടക്കലിനെ ഒന്നുകൂടി ദുനിയാവിലേക്ക് മടക്കലിനെ അള്ളാഹുണ്ട് ചോദിച്ചിട്ടല്ലാതെ. പക്ഷേ വലയ്യാഹിറ അള്ളാഹ് പിന്തിക്കൂല നഫ്സിനും ഇതാ അജലത്തിയാൽ അള്ളാഹു ഹബീർ മാ താമ, അള്ളാഹ് നിങ്ങൾ ചെയ്യുന്നൊക്കെ അറിയട്ടെ കരുതിക്കോളീ. എത്തായി വല്യായി.